വിവാദമായ ബൈസൺ വാലി ചൊക്രമുടി കയ്യേറ്റത്തിൽ സി പി ഐ idukki ജില്ലാ സെക്രട്ടറിക്കെതിരെ പാർട്ടിയിൽ നിന്നും പടയൊരുക്കം. കെ സലീം കുമാറിനെതിരെ ജില്ലാ കമ്മിറ്റി അംഗം ബിനു സ്കറിയ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകി. സി പി ഐ ജില്ലാ സെക്രട്ടറിക്ക് കയ്യേറ്റത്തിൽ പങ്കുണ്ടെന്നും അടിയന്തരമായി പാർട്ടി സംസ്ഥാന കമ്മിറ്റി വിഷയത്തിൽ ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യം. പരാതിയുടെ പകർപ്പ് idukki വിഷന് ലഭിച്ചു. അതേസമയം പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും തനിക്കെതിരെ പരാതിയുണ്ടെങ്കിൽ ഏത് അന്വേഷണത്തെയും നേരിടുവാൻ തയ്യാറാണെന്ന് കെ സലീംകുമാർ പ്രതികരിച്ചു.
ആദ്യഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ സി പി ഐ ജില്ലാ നേതൃത്വത്തിനെതിരെയും റവന്യൂ വകുപ്പ് മന്ത്രിക്കെതിരെയും രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ പരാതി പാർട്ടിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചൊക്രമുടി കയ്യേറ്റത്തിൽ സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലിംകുമാറിന് പങ്കുണ്ടെന്ന് കാണിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയത്. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ബിനു സ്കറിയയാണ് പരാതിക്കാരൻ. സലിംകുമാറിന് ഭൂമി കച്ചവടത്തിൽ പങ്കാളിത്തമുണ്ടെന്ന് പരാതിയിൽ പരാമർശിക്കുന്നു. ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും പാർട്ടി അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറിക്ക് നേരിട്ടാണ് പരാതി നൽകിയിട്ടുള്ളതെന്നാണ് വിവരം. ഇതേസമയം പരാതിക്കാരനായ ബിനു സ്കറിയയോട് പരാതിയുടെ കാരണം വ്യക്തമാക്കുവാൻ സി പി ഐ ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ജില്ലാ കമ്മിറ്റി അംഗം ബിനു സ്കറിയയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകി. ജില്ലാ കമ്മിറ്റിയിൽ പരാതി ഉന്നയിക്കാതെ സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയതിൽ വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതേസമയം പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ idukki വിഷനോട് പ്രതികരിച്ചു.
ശ്രദ്ധയിലില്ല, പരാതി എന്റെ ശ്രദ്ധയിലില്ല. പരാതി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുത്തെന്നാ പറഞ്ഞത്. സെക്രട്ടറിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ സെക്രട്ടറി ഒന്നെങ്കിൽ സെക്രട്ടറി അത് പരിശോധിക്കും. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പരിശോധിക്കുന്നതാണെങ്കിൽ ഇവിടെ പരിശോധിക്കും. അത് ശ്രദ്ധ വന്നാൽ അത് പരിശോധിക്കുന്നതിന് ഒരു മടിയുമില്ല, പരിശോധിക്കുകയും ചെയ്യും. ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട നടപടിയുമായി മുമ്പോട്ട് പോകുമ്പോൾ ഈ ആ നടപടിക്ക് ഒരു തടസ്സം ഉണ്ടാകാതെ മുമ്പോട്ട് നടപടിയായിട്ട് പോകണം.
അന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു നിലപാട്.
ഉറച്ച നിലപാടല്ലേ, അതിൻ്റെ അകത്തൊന്നും ഒരു ഒരു വിട്ടുവീഴ്ചയില്ലല്ലോ. റവന്യൂ മന്ത്രി വന്നപ്പോൾ ഞാനും കൂടി ഇരുന്ന വേദിയിലല്ലേ അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പറഞ്ഞത് എല്ലാവരും പുറത്തു കൊണ്ടുവരുമെന്ന്. സി പി ഐ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എന്നെ അറിയാനെന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഭൂമി കച്ചവടക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ ജില്ലയിലെ പാർട്ടിക്കോ ഈ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കോ ഒരു ബന്ധവുമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ആ അത് ആ നിലപാടിലൊന്നും മാറ്റമില്ല. പിന്നെ പാർട്ടി ജില്ലാ കൗൺസിൽ അംഗം ഒരു പരാതി കൊടുത്തായിട്ട് ഇപ്പൊ ചാനലുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. അത് എന്റെ ശ്രദ്ധയിൽ ഇല്ലാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പരാതി ഉണ്ടെങ്കിൽ പാർട്ടിക്ക് പരിശോധിക്കാം, അല്ലെങ്കിൽ ഇവിടെ പരിശോധിക്കുന്നതാണെങ്കിൽ ഇവിടെ പരിശോധിക്കും. അത് എന്റെ പേരിലായാലും കൊള്ളാം, ആരുടെ പേരിലായാലും കൊള്ളാം.
പാർട്ടി സമ്മേളനങ്ങൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാതിയും വിവാദവും ഉടലെടുത്തിട്ടുള്ളത്. ഇതിനാൽ തന്നെ വരുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് ചൊക്രമുടി വിഷയം കാരണമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.